Hello guys, welcome back to new video. ഇന്നലെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അർജുൻ്റെ ഫാമിലി മനാഫിനെതിരെ നടത്തിയിട്ടുള്ള ഒരു പത്രസമ്മേളനം, അതിൽ നടത്തിയിട്ടുള്ള ആരോപണങ്ങളും. ഇതിപ്പോൾ പശുവും ചത്തു മോരിലെ പുളിയും പോയി, പക്ഷെ പട്ടിക്കിപ്പോഴും മുറുമുറുപ്പ് മാറിയില്ല എന്ന് പറഞ്ഞ പോലെ അർജുൻ്റെ വൈഫിനൊരു ജോലിയും കിട്ടി, അർജുൻ്റെ കുടുംബത്തിന് അർജുൻ്റെ ബോഡിയും കിട്ടി. പക്ഷെ എല്ലാത്തിനും കാരണക്കാരായി ഇത്രയും കാലം ഇതിനു വേണ്ടി സഹായിച്ച മനാഫിനോടിപ്പോൾ അർജുൻ്റെ അളിയന് വല്ലാത്തൊരു മുറുമുറുപ്പ്. ഈ പത്രസമ്മേളനം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അളിയനാണ് ഇതിലെ പ്രധാന താരം. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ഇഷ്യൂ നടന്ന സമയത്ത്, ഈ ആക്സിഡൻറ്റ് നടന്ന സമയത്ത് കർണാടകയിൽ വെച്ചിട്ട് അവിടുത്തെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇവിടെ മാധ്യമങ്ങളും നമ്മളെ കേരളത്തിൽ നിന്ന് പോയ ആൾക്കാരും പോലീസും തമ്മിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ മനാഫും ആളുകളൊക്കെയാണ് അന്ന് മുന്നിൽ നിന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ആരെങ്കിലും ഈ അളിയനെ ഇതിൻ്റെ മുമ്പിൽ നിൽക്കുന്നതോ ഇതിനു വേണ്ടി സംസാരിക്കുന്നതായിട്ട് കണ്ടവരുണ്ടോ? ഞാൻ ഏതായാലും കണ്ടിട്ടില്ല. എന്നിട്ടിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഇത്രയും കാലം അർജുന് വേണ്ടി നിലകൊണ്ടൊരു മനുഷ്യനെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് പത്രക്കാരെ മൊത്തം വിളിച്ചു വരുത്തിയിട്ട് ഈ അർജുൻ്റെ കുടുംബത്തിനെയും കൂട്ടി ഇതുപോലെ നാടകീയമായ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നു? ഇവിടെ ഇപ്പോൾ ഇവർ തമ്മിൽ ഇനി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ അത് പറഞ്ഞു തീർക്കേണ്ടതിന് പകരം ഇതുപോലെ പത്രക്കാരെല്ലാവരും വിളിച്ചിട്ട് ഇത്രയും സീനാക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ആക്ച്വലി എന്താ സംഭവിച്ചിട്ടില്ലെന്ന് വെച്ചാൽ ഈ മനാഫിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആക്ച്വലി ഈ മനാഫിന് ഈ സമൂഹത്തിൽ ഇപ്പോൾ ഒരു ഹീറോയ്ക്ക് പരിഭാഷ ഉള്ളത് ഒരർത്ഥത്തിൽ ഒരു പരിധി വരെ Manaf അത് ഡിസർവ് ചെയ്യുന്നുണ്ട്. കാരണം 10-22 ദിവസം ഒരു തൊഴിലാളിക്ക് വേണ്ടി ഒരു മുതലാളിയും ഇതുപോലെ എവിടെയും കഷ്ടപ്പെട്ട് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും മിക്കവാറും ചെയ്യുന്നത് 2 ദിവസം ഇതിനു വേണ്ടിയിട്ടുള്ള പ്രഷറൊക്കെ കൊടുത്തിട്ട് പൊടിയും തട്ടി അവരവരുടെ ജോലി നോക്കിയിട്ട് പോകും. അങ്ങനെ മനാഫിനെ ഇഷ്ടപ്പെടുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ ഇവിടെ ഉള്ളൊരു സാഹചര്യത്തിൽ, അതും ഇപ്പോൾ ഈ അർജുൻ്റെ ബോഡി കിട്ടി, അത് കിട്ടാൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ കുടുംബം വന്നിട്ട് അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഈ മനാഫിനെ തള്ളി പറയുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മനാഫിന് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ കുടുംബത്തിനോടൊരു വെറുപ്പ് തോന്നും. ഇപ്പോൾ ഈ മനാഫിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെന്ന് പറഞ്ഞത് ഇതിൽ പല ടൈപ്പ് ആൾക്കാരുണ്ടാവും, ഇതിൽ പല വൈകാരികമായിട്ടുള്ള രീതിയിലും പല രീതിയിൽ പ്രതികരിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇതിലിപ്പോൾ ഈ ഇതുപോലെ വൈകാരികമായി പ്രതികരിക്കുന്ന ആൾക്കാരൊക്കെ ഈ വീഡിയോ ഇപ്പോൾ ഈ പത്രസമ്മേളനം കാരണം ഈ കുടുംബത്തിനെതിരെ പോയിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ കമൻറ്റ് ബോക്സിലാണെങ്കിൽ അല്ലെങ്കിലൊക്കെ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലുള്ളൊരു അവസ്ഥയിലേക്ക് ഈ കുടുംബത്തിനെ വലിച്ചിട്ടതിൽ ഇപ്പോൾ ഈ അർജുൻ്റെ അളിയനും നല്ല രീതിയിലുള്ള പങ്കുണ്ട്. ഈ അർജുനെ കാണാതാകുന്ന സമയത്ത് അർജുൻ്റെ പേരിൽ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആക്ഷൻ കമ്മിറ്റി മുഖ്യമന്ത്രിക്ക് അർജുൻ്റെ പേരിൽ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് അതിനുവേണ്ടി പോയ സമയത്ത് ഈ അർജുൻ്റെ അളിയനാണ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മുഖ്യമന്ത്രിക്കൊന്നും പരാതി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നൊക്കെ ഈ ആക്ഷൻ കമ്മിറ്റിയിലുള്ള ഒരു ആളിപ്പോൾ വന്ന് പറയുന്നുണ്ട്.
മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന നിവേദനത്തിൻ്റെ പകർപ്പ് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്ത് അവരെ അറിയിച്ചതാണ്. പിന്നെ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ എത്തിയ സമയത്ത് ജിതിന് മുഖ്യമന്ത്രിയെ കാണേണ്ട കാര്യമില്ല എന്ന് നമ്മുടെ സഹപ്രവർത്തകർ ആരോ വിളിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞു.
ഇവിടെ ജിതിൻ എന്ന് പറയുന്ന ഈ അർജുൻ്റെ അളിയൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ നോക്കിയപ്പോൾ ഇയാൾ കടുത്തൊരു BJP അനുകൂലിയാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അയാളുടെ രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഈ അർജുന് വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ അതിൽ പ്രധാനമായിട്ട് മുടക്കാൻ നിൽക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ സഹായം ചെയ്യുന്നവരെ തള്ളിപ്പറയാന്നുള്ളതാണ് ഇയാളുടെ ഒരു പ്രധാന ഹോബി എന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് ആരോപണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഇവർ പറയുന്നതാണ് ഈ Manaf യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നുള്ളത്. അല്ലെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വൈകാരികമായിട്ടുള്ള ഈ അർജുൻ്റെ കേസ് പറഞ്ഞിട്ട് അതിലൂടെ പൈസ നേടാൻ നോക്കുന്നു എന്നൊക്കെയുള്ളതാണ് ഇവരുടെ ഒരു ആരോപണം. ആക്ച്വലി ഈ മനാഫിനൊരു യൂട്യൂബ് ചാനൽ ഉണ്ട് എന്നുള്ളത് ഇവർ പറയുന്നത് വരെ കേരളത്തിലുള്ള അധികം ആൾക്കാർക്കും അറിയില്ലായിരുന്നു. ഇവർ ഈ യൂട്യൂബ് ചാനലിനെ പറ്റി മെൻഷൻ ചെയ്യുമ്പോൾ അതിലാകെ 10,000 സബ്സ്ക്രൈബേഴ്സിന് താഴെ 10,000 ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ 2 ലക്ഷത്തിന് മുകളിലായിട്ടുണ്ട് ഇവർ ഈ ഒരൊറ്റ കാര്യം പറഞ്ഞതോടുകൂടി. പിന്നെ അതുമല്ല, ഞാൻ ആ യൂട്യൂബ് ചാനൽ ചെക്ക് ചെയ്തപ്പോൾ അതിൽ 13 ദിവസമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടില്ല. അതായത് അർജുനെ കിട്ടിയതിന് ശേഷം അതിലൊരു വീഡിയോ, അർജുൻ്റെ ബോഡി കിട്ടിയതിന് ശേഷം പിന്നെ ഈ Manaf അതിലൊരു വീഡിയോ പോലും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ മനാഫിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരിക്കലും അതിൽ നിന്ന് കുറച്ച് പൈസ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ മനാഫിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനാഫിനിപ്പോൾ പുറത്തു വരുന്ന ന്യൂസിലും കാര്യങ്ങളൊക്കെ കാണുന്നതിൽ 5-6 ലോറിയുണ്ട്, അതുപോലെ തന്നെ മരമില്ലുകളുണ്ട്, അതുപോലെ മലേഷ്യയിൽ ബിസിനസ് ഉണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന നക്കാപിച്ചെന്ന് കിട്ടിയിട്ട് വേണ്ട, അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഈ വരുമാനം കൊണ്ട് ജീവിക്കേണ്ട അവസ്ഥ ഉള്ള ഒരാളെന്നാണ് Manaf എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ യൂട്യൂബ് ചാനലിന് ഇതിനു വേണ്ടി യൂസ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുക എന്നുള്ളത് ഒരിക്കലും മനാഫിൻ്റെ ഉദ്ദേശമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
മാൽപ്പയെ കൊണ്ടുവന്നത് മനാഫ്കയാണ്. ഈ മനാഫ്കയും മാൽപ്പയും പിന്നെ അവിടെ ഡ്രഡ്ജറും വെച്ചിട്ടൊരു നാടക പരമ്പരയായിരുന്നു. അത് കറക്റ്റായിട്ട് അവിടെയുള്ള മാധ്യമങ്ങൾക്ക് ഈ കാര്യങ്ങൾ മുഴുവൻ അറിയാം. നമ്മുടെ വൈകാരികത ചൂഷണം ചെയ്ത് മാർക്കറ്റ് ഇവർ ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് ഈ അർജുനെ ലോറി പൊക്കുന്നതും ഇതെല്ലാം നാട്ടിൽ അതിന് നമ്മുടെ മുഖ്യധാര
ഇപ്പോൾ ഈ മനാഫിനെതിരെ വൈകാരികമായിട്ട് പ്രതികരിക്കുന്നു, വൈകാരികമായിട്ട് മുതലെടുക്കുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഇവിടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ചെയ്യുന്നത് അത് തന്നെയല്ലേ? അവരും ഈ ബൈറ്റും കാര്യങ്ങളൊക്കെ സംപ്രേഷണം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ വൈകാരികമായിട്ട് ജനങ്ങളിലുണ്ടായ ആ ഒരു കാര്യത്തിന് മാർക്കറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് TRP rate കൂട്ടാൻ വേണ്ടി ചെയ്യുന്നത് തന്നെയാണ് ഇവിടെയുള്ള എല്ലാ ഓൺലൈൻ മീഡിയാസും എല്ലാ മുഖ്യധാര മീഡിയാസും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഈശ്വർ മാൽപ്പയും മനാഫും കൂടെ ഡഡ്ജറും വെച്ചിട്ട് അവിടെ ഒരു നാടകം നടത്തായിരുന്നൊക്കെയാണ് ഈ അളിയൻ വന്നിട്ട് ഇപ്പോൾ സംസാരിക്കുന്നത്. ഈ ഈശ്വർ മാൽപ്പയൊക്കെ ആക്ച്വലി ഈ അർജുൻ്റെ ബോഡി കിട്ടാൻ വേണ്ടി വെള്ളത്തിൽ കിടന്ന് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒഴുക്കുള്ള സമയത്തും ജീവൻ വരെ പണയം വെച്ചിട്ട് വെള്ളത്തിൽ മുങ്ങാൻ നിന്ന വ്യക്തിയാണ് Eshwar Malpe. ഇവരൊക്കെയാണ് ഇപ്പോൾ വന്നിട്ട് നാടകം എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് അവർ ചെയ്ത കാര്യത്തെ കംപ്ലീറ്റ്ലി മറന്നുകൊണ്ട് ഒരു നന്ദികേട് കാണിക്കുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ. ആക്ച്വലി ഈ കുടുംബത്തിന് നല്ല പ്രഷറും കാര്യങ്ങളും ഉണ്ടാവും. ഇപ്പോൾ ആ Manaf ഖാൻ്റെ വീഡിയോ കണ്ട് തെറ്റിദ്ധരിച്ച ആൾക്കാർ ഇവരെ തെറി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മെൻ്റലി തളർന്ന് നടക്കുന്നവർക്ക് പല രീതിയിലുള്ള ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതിൻ്റെ ബേസിലായിരിക്കും ചിലപ്പോൾ വന്നിട്ടുണ്ടാവുക. പക്ഷെ എന്നാൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ കൂടുതൽ നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ വരിക എന്നുള്ളത്, അല്ലെങ്കിൽ ഇവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഇതുപോലുള്ളൊരു സംഭവം ചെയ്തിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പല രീതിയിൽ നിന്ന് പല കോണിൽ നിന്നും ഫണ്ട് സ്വരൂപിക്കുന്നുണ്ടെന്നത് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം.
ഇപ്പം പിന്നുള്ളൊരു ആരോപണമാണ് ഈ Manaf അർജുൻ്റെ പേരിൽ പൈസ പിരിക്കുന്നുണ്ടെന്നുള്ളത്. ഇതിനെതിരെ ഇപ്പോൾ മനാഫിനെ മറുപടി കൊടുത്തിട്ടുണ്ട്. അതായത് ഇതുവരെ അങ്ങനെയുള്ളൊരു കാര്യവും ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് ഇവർ തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലട്ടെ എന്നൊക്കെയാണ് Manaf പറയുന്നത്.
ഹലോ, ഇത് ഞാൻ Manaf, അർജുൻ്റെ Lorry Udama Manaf. പിന്നെ അർജുൻ്റെ പേരിൽ ചില ലോറി ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പൈസ പിരിവ് നടക്കുന്നുണ്ടെന്ന് കണ്ട്, അത് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇപ്പം അത്യാവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യമാണ്. ദയവ് ചെയ്തിട്ട് ആരും ആ അക്കൗണ്ടിലേക്ക് പൈസ ഇടരുത്. ഇതെല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണേ.
പിന്നെ അതുപോലെ തന്നെ പലരും പറയുന്നൊരു കാര്യമാണ് ഈ ലോറി മനാഫിൻ്റെതല്ല എന്നുള്ളത്. ആക്ച്വലി ഈ വണ്ടിയുടെ RC owner എന്ന് പറയുന്നത് മുബീൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഈ മുബീൻ എന്ന് പറയുന്നത് ഈ മനാഫിൻ്റെ അനിയനാണ്. നേരിട്ടുള്ള അനിയനാണോ ഇനി അത് കസിൻ അനിയനാണോ എന്നുള്ളത് അറിയില്ല. സ്വാഭാവികമായിട്ടും ഒന്നിൽ കൂടുതൽ വണ്ടികളൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഒരുപാട് വണ്ടികളൊക്കെ ഉള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഇപ്പോൾ പുതിയ വണ്ടിയൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ അനിയൻ്റെ പേരിലോ അല്ലെങ്കിൽ ഉപ്പാൻ്റെ പേരിലോ ഉമ്മാൻ്റെ പേരിലൊക്കെ വണ്ടി എടുക്കാറുണ്ട്. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ ഈ വണ്ടിയുടെ ഓണർ മുബീനാണെങ്കിലും ഈ വണ്ടിയും കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് മനാഫാണ്. സോ ഈ പറയുന്ന കാര്യത്തിലൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പ്രശ്നത്തിൻ്റെയൊക്കെ തുടക്കം എങ്ങനെയാണെന്ന് വെച്ചാൽ Manaf ഇവർ പറയുന്ന പോലെ തന്നെ Manaf ശരിയാണ്, ഒരുപാട് ചാനലുകളും കാര്യങ്ങളിലും ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള പൊതുജനങ്ങൾക്ക് മനാഫിനോടൊരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നിയ സ്ഥിതിക്ക് ഇവിടെയുള്ള ന്യൂസും മീഡിയാസും എല്ലാവർക്കും അവർക്ക് ഏറ്റവും മാർക്കറ്റുള്ളത് എന്താണോ അതാണ് അവർ ചെയ്യുക. അപ്പോൾ അവർ ഈ മനാഫിനെ ഏത് നേരം പോയിട്ട് ചോദ്യം ചോദിക്കാൻ ഇൻ്റർവ്യൂ എടുക്കാനൊക്കെ കാണിക്കുന്നുണ്ട്. മനാഫാണെങ്കിലോ മനാഫിനും ഇത് ആക്ച്വലി ഇഷ്ടപ്പെടുന്നുണ്ട്, അത് ഉള്ള കാര്യം തന്നെയാണ്. ഈ ലൈം ലൈറ്റിൽ ഇങ്ങനെ വന്നപ്പോൾ മനാഫിനും ഒരു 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 പെട്ടെന്ന് കിട്ടുന്ന ഒരു സെലിബ്രിറ്റി എന്നുള്ള ലെവലിലുള്ളൊരു സംഭവത്തിൽ മനാഫും കുറേ മുതലെടുക്കുക എന്ന് പറയാൻ പറ്റില്ല, മനാഫിനും അതൊരു ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മനാഫും ഈ ചാനലുകാരോടും എല്ലാവരോടും ഓടി നടന്നിട്ട് ഇൻ്റർവ്യൂവും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ Manaf വൈകാരികമായിട്ട് കാര്യങ്ങൾ പറയുന്നത് മനാഫിനത് വൈകാരികമായി ഫീൽ ചെയ്തുകൊണ്ട് തന്നെയാണ്. അങ്ങനെ Manaf നൽകിയ ഒരു ബൈറ്റിൽ ഈ അർജുൻ്റെ സാലറിയെ കുറിച്ച് പറയുകയും ആ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിൻ്റെ ബേസ് ചെയ്തിട്ടാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം വന്നിട്ടുള്ളത്. അവിടെ ആക്ച്വലി ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും Manaf ഉദ്ദേശിച്ചത് ഇത്ര പൈസ കിട്ടിയിട്ടും ആ കുടുംബത്തിന് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു, ഇപ്പോൾ അർജുൻ ഇല്ലാത്ത സ്ഥിതിക്ക് ആ കുടുംബത്തിൽ കഷ്ടപ്പാടും കാര്യമൊക്കെ ഉണ്ടാവും എന്നുള്ളതൊരു വൈകാരിക തലത്തിൽ അങ്ങനെ പറഞ്ഞു പോയതാണ്. അല്ലാതെ Manaf അതിൽ പൈസ പിരിക്കാനോ അല്ലെങ്കിൽ വേറെ രീതിയിലൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ആ ഒരു ബേസിൽ ഈ വീഡിയോ കണ്ടിട്ട് പല ആൾക്കാരും അതിനെ Manaf പറഞ്ഞതിനെക്കാട്ടിലും തെറ്റായിട്ടെടുക്കുകയും പല ഓൺലൈൻ മീഡിയാസും അതിനെ വേറെ രീതിയിൽ കൊടുക്കുകയും അങ്ങനെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട ആൾക്കാർ ഈ കുടുംബത്തിന് പോയി തെറി പറയുക കാര്യങ്ങളൊക്കെ തുടങ്ങിയതുകൊണ്ടാണ് ഈ കുടുംബത്തിന് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി തന്നെ വന്നിട്ടുള്ളത്. ഈ പ്രശ്നങ്ങളെ സോർട്ട് ഔട്ട് ചെയ്തിട്ട് സംസാരിച്ച് തീർക്കേണ്ടതിന് പകരം ഈ കുടുംബത്തിനെ ആരൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇത്രയും വലിയൊരു പ്രശ്നത്തിലേക്ക് ഇത്രയും രീതിയിൽ വന്നിട്ട് പ്രതികരിക്കേണ്ട ഒരു രീതിയിലൊക്കെ എത്തിച്ച് ആ കുടുംബത്തിനെതിരെ തന്നെ ഒരുപാട് മാസ്സായിട്ടുള്ള ആൾക്കാരുടെ ഒരു എതിർപ്പ് വരുന്നത്, ഒരു നെഗറ്റീവ് വരുന്നത്, അല്ലെങ്കിൽ ആ കുടുംബത്തിനെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലേക്കൊക്കെ വരാനുള്ള പിന്നിൽ പ്രവർത്തിച്ചത് ആരായാലും അവരാരും മാപ്പർഹിക്കുന്നില്ല. മനാഫ്ക്ക് ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോയിൽ ഈ കുടുംബത്തിനെ പോയി കണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ സംസാരിക്കുന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഈ പ്രശ്നങ്ങളൊക്കെ സംസാരിച്ച് തീരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ചിലപ്പോൾ ഒരു പക്ഷേ തെറ്റിദ്ധാരണ പുറത്തായിരിക്കും എന്നൊക്കെ തോന്നുന്നുണ്ടാവുക. അപ്പോൾ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഈ കുടുംബത്തിന് തെറി പറയാൻ പോകുന്നവരോടാണ്. ഈ കുടുംബം എന്ന് പറയുന്നത് ആക്ച്വലി എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്നൊരു കുടുംബമാണ്. അപ്പം മകനെ നഷ്ടപ്പെട്ടു, അതിൻ്റെ ഇടയിലൂടെ ആൾക്കാർ പോയിട്ട് ഇവരെ തെറി പറയുന്നു. അപ്പോൾ ഇവർ കടന്നു പോകുന്ന മാനസികാവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറത്തായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഇനി കൂടുതൽ ഈ കുടുംബത്തിനെ ഒറ്റപ്പെടുത്തരുത്, അല്ലെങ്കിൽ പോയി തെറി പറഞ്ഞിട്ടൊന്ന് ബുദ്ധിമുട്ടിക്കരുതെന്നതിൽ അഭ്യർത്ഥന മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.